യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് മീര സീതു. ഞാൻ എറണാകുളത്തു നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതലാണ് ഞാൻ അത്ഭുത ജപമാലനെ കുറിച്ച് കേൾക്കുന്നതും എൽറുഹ ശുശ്രൂഷേനെ കുറിച്ച് കേൾക്കുന്നതും. എനിക്ക് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഗ്യാസ് ഫോം ചെയ്യും. എന്നിട്ട് എനിക്ക് ഭയങ്കര ചെസ്റ്റ് പെയിൻ ആയിരിക്കും. അതുപോലെ ഒരു ശ്വാസം മുട്ടുന്ന അവസ്ഥ, വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പം ആ സമയം അതിനുശേഷം നമ്മൾ ആ കഴിച്ച ഫുഡൊന്ന് വൊമിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അതൊന്ന് ഓക്കെ ആവുള്ളായിരുന്നു. അപ്പോൾ ഞാൻ പല ഡോക്ടേഴ്സിനെയും കണ്ടു, ആയുർവേദവും ഹോമിയോ അങ്ങനെ എല്ലാ ഡോക്ടേഴ്സിനെയും കണ്ടു. അപ്പോൾ അവർ മെഡിസിൻ തരും, അത് കഴിക്കുമ്പോൾ മാറും, പിന്നെ അത് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോണ്ടിരുന്നു. അപ്പോൾ ഞാൻ അത്ഭുത ജപമാലയിൽ അച്ഛൻ അത്ഭുത ജപമാലയിൽ പങ്കെടുക്കുമ്പോൾ അച്ഛൻ പറയാറുണ്ട് ഉദരസംബന്ധമായ രോഗമുള്ളവർ പ്രാർത്ഥിക്കാൻ പറയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു ഈ പ്രോബ്ലം ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പ്രത്യേകമായിട്ട് ഞാൻ ഏഴ് ചൊവ്വാഴ്ചകളിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കും. അതിനുശേഷം അത് കണ്ടിന്യൂസ് ആയിട്ട് കൂടുകയും ചെയ്തു. ഇപ്പോൾ ഏകദേശം പത്ത് മാസത്തോളമായി എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ആദ്യം എനിക്ക് ഫുഡ് കഴിക്കാൻ അങ്ങനെ ഈ ഒരു വൊമിറ്റിംഗ് ഒക്കെ കാരണം എനിക്ക് ഫുഡ് കഴിക്കാൻ മടിയായിരുന്നു. മര്യാദയ്ക്ക് ഫുഡ് കഴിക്കില്ല, എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോവും. അപ്പോൾ ഈ ഒരു
നല്ലൊരു കൈയോടി കൊടുത്തേ, നല്ലൊരു കൈയോടി കൊടുത്തോ. എത്ര വർഷമായി? നാല് വർഷമായിട്ടാ.
നാല് വർഷത്തോളമായി.
നാല് വർഷമായിട്ടുള്ള രോഗപീഠയാണ് അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ മാറിപ്പോയത് കേട്ടോ.
അതുപോലെ അച്ഛന് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഈ സെപ്റ്റംബറിൽ അത്ഭുത ജപമാല വിളിച്ചു പറഞ്ഞു എലിസബത്തിനോട് കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞു. എൻ്റെ മാമോദിസ പേര് എലിസബത്ത് എന്നാണ്. അങ്ങനെയാണ് ഞാൻ ധ്യാനം ബുക്ക് ചെയ്ത് വന്ന് സാക്ഷ്യം പറയാനായിട്ട് വന്നത്.
വന്നത് അല്ലേ? വന്നത്. Praise the Lord.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Okay മോൾ.